അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു കുർത്തി ടോപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ തോന്നും ഇത്ര പെട്ടെന്ന് നമുക്ക് തയ്ക്കാൻ പറ്റുമോ, ഇത്ര ഈസി ആയിട്ട് തയ്ക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തന്നെ സംശയം തോന്നും. ആ രീതിയിലാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ ഇതാണ് മെറ്റീരിയൽ, അക്കോബ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അതിന് ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് അക്കോബ മെറ്റീരിയൽ മാറ്റി വെക്കാം. അതിനുശേഷം ലൈനിങ് ഇട്ടിട്ട്, ലൈനിങ് ആണ് കേട്ടോ നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്യണത്. അപ്പോൾ കട്ട് ചെയ്യലൊക്കെ സാധാരണ നമ്മൾ ചുരിദാർ കട്ട് ചെയ്യണ പോലെ തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. സ്റ്റിച്ചിങ്ങിൽ മാത്രമാണ് കേട്ടോ മാറ്റം വരുത്തിയിട്ടുള്ളത്. അപ്പോൾ അതാ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര ലൈനിങ് വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് എടുക്കുക. ലൈനിങ് ഇതിപ്പോൾ ഞാൻ സിയാമോളുടെ അളവിലാണ് ചെയ്യണത്. അപ്പോൾ അവൾക്ക് പതിനൊന്ന് വയസ്സാണ് കേട്ടോ. അപ്പോൾ ആ അളവിൽ ചെയ്യുമ്പോഴത്തേക്കും ഇത്രയും മെറ്റീരിയൽ മതി. നിങ്ങൾ കറക്റ്റായിട്ടുള്ള മെറ്റീരിയൽ എടുക്കുക കേട്ടോ. എത്ര വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് എടുക്കുക. ഷോൾഡർ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട് ആറര ഇഞ്ച്. ഇനി കൈക്കുഴി ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട് ഏഴ് ഇഞ്ച്. ഇനി അടുത്തത് ചെസ്റ്റ് അളവാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഷോൾഡറും കൈക്കുഴിയും മാർക്ക് ചെയ്തു. ഇനി ചെസ്റ്റ് അളവ് ഞാനൊരു എട്ടേകാൽ ഇഞ്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചൊരു ലൂസ് കൊടുത്തതാണ്. ഇനി നമുക്ക് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കാം. ഇനി ഹാഫ് ലെങ്ത് ആണ് കൊടുക്കേണ്ടത്. ഒരു പന്ത്രണ്ട് ഇഞ്ചാണ് ഹാഫ് ലെങ്ത്ത്. അര ഇഞ്ച് തയ്യൽ തുമ്പടക്കം പന്ത്രണ്ടര കൊടുത്തിട്ടുണ്ട്. ചെസ്റ്റ് അളവിനേക്കാളും ഒരു ഇഞ്ച് മൈനസ് ചെയ്ത് വേസ്റ്റ് അളവ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. എത്രയാണോ നമ്മൾ ചെസ്റ്റ് അളവ് എടുക്കുന്നത് അതിനേക്കാളും ഒരു ഇഞ്ച് മൈനസ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഇതാ നോക്കി ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി സ്ലിറ്റ് ആണ്, ഞാൻ സ്ലിറ്റ് പതിനേഴ് ഇഞ്ചാണ് കേട്ടോ കൊടുക്കാറ്. സിയാമോളുടെ അളവാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, അതായത് പതിനൊന്ന് വയസ്സുള്ളൊരു കുട്ടിയുടെ അളവ്. ഇനി ചെസ്റ്റിനേക്കാളും ഒരു ഇഞ്ച് കൂട്ടിയിട്ട് നമുക്ക് ഹിപ്പ് റൗണ്ട് കൊടുക്കാം. അതായത് ചെസ്റ്റ് അളവ് എത്രയാണെന്ന് നോക്കുക, അതിനേക്കാളും ഒരു ഇഞ്ച് കൂട്ടാം. പിന്നെ ഈ ഭാഗത്ത് നമുക്ക് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്താൽ മതി കേട്ടോ, സ്ലിറ്റ് വരുന്ന ആ ഭാഗമാണല്ലോ. ഇനി നമുക്ക് ഈ മാർക്കുകളെല്ലാം ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം. അതായത് ഇതുപോലെ കണക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതൊക്കെ ഞാൻ സാധാരണ പറയാറുള്ളത് പോലെ തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് കാൽക്കുലേഷനൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ മുന്നേ ഉള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അതായത് ചെസ്റ്റ് അളവ് പ്ലസ് നാല് ഡിവൈഡഡ് ബൈ നാല്, വേസ്റ്റ് അളവ് പ്ലസ് മൂന്ന് ഡിവൈഡഡ് ബൈ നാല്, എങ്ങനെയാണ് കാൽക്കുലേഷൻ വരുന്നത്. ഹിപ്പ് റൗണ്ട് പ്ലസ് രണ്ട് ഡിവൈഡഡ് ബൈ നാല് കേട്ടോ. അപ്പോൾ നമ്മളിതൊക്കെ കട്ട് ചെയ്യാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്ക്. പിന്നെ വീഡിയോ കണ്ടിട്ട് പോകുമ്പോഴത്തേക്ക് നമ്മൾ അടുത്ത വീഡിയോയിലേക്ക് പോകുമ്പോൾ ഇത് ലൈക്ക് ചെയ്യാൻ മറന്നു പോണതാണ്, എനിക്കറിയാം, എനിക്ക് സംഭവിക്കാറുണ്ട്. എങ്കിലും നമുക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ അങ്ങ് ലൈക്ക് ചെയ്ത് കൊടുക്കുമല്ലോ. അപ്പോൾ ലൈക്ക് കൊണ്ട് വേറെ എന്താണ് യൂസ്ഫുൾ എന്ന് പലരും ചോദിക്കാറുണ്ട്. നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തണമെങ്കിൽ കൂടുതൽ ലൈക്ക് വന്നാലേ നടക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ആ ലൈനിങ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പീസ്, അതായത് അക്കോബ പീസാണ്, അത് ഇതുപോലെ തന്നെ മടക്കിയിട്ടിട്ട് ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് തയ്യൽ പഠിക്കാൻ ആഗ്രഹമുണ്ടോ? അങ്ങനെയാണെങ്കിൽ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കമൻറ്റ് ബോക്സിലൊരു നമ്പർ ഞാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ഓൺലൈനായിട്ട് വാട്സപ്പിലൂടെ, ഓൺലൈനായിട്ടെന്ന് പറയുമ്പോൾ ലൈവായിട്ടല്ല, വാട്സപ്പിലൂടെ റെക്കോർഡഡായിട്ട് ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. തുടക്കം മുതലുള്ള ക്ലാസ്സും ഉണ്ട്, അതുപോലെ തന്നെ ഒരു ഫാഷൻ ഡിസൈനിങ് കോഴ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പഠിക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിന്ന് നമ്പർ എടുത്തിട്ട് എന്നെ വിളിക്കുക. ഓക്കെ. പിന്നെ ബ്ലൗസ് മാത്രം പഠിക്കണമെങ്കിൽ അങ്ങനെ പഠിക്കാം. ഇനിയിപ്പോൾ ചുരിദാർ മാത്രം മതിയെങ്കിൽ അങ്ങനെ എങ്ങനെയാണെങ്കിലും പഠിക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഫീസ് പ്രത്യേകം പ്രത്യേകം ഞാൻ പറഞ്ഞു തരാം. എന്തായാലും ഒരുപാട് ഫീസൊന്നുമില്ല, സമാധാനമുള്ള ഫീസേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നമ്പർ എടുത്തിട്ട് എന്നെ വിളിക്കുക കേട്ടോ. പിന്നെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് കാണണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഡീറ്റെയിൽസ് വെച്ചേക്കാം. അപ്പോൾ അതായത് നോക്കിയാൽ ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് വെട്ടാണ്. കുഴിച്ച് വെട്ടുമ്പോൾ ഇതാ പ്രത്യേകം ശ്രദ്ധിക്കണം, കൈക്കുഴിയുടെ ആ ഭാഗം വരെ മാത്രം കുഴിച്ച് വെട്ടാൻ പാടുള്ളൂ, തയ്യൽ തുമ്പിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. ഇനി നമുക്ക് നെക്കാണ്. നെക്ക് എത്ര വേണം നോക്കാം. നമ്മൾ സാധാരണ ക്യാൻവാസിൽ അളക്കണേനേക്കാളും ഒരു കാലിഞ്ച് മൈനസ് ചെയ്യുക. അപ്പോൾ മൂന്നിഞ്ചാണ് നോർമൽ അളക്കണമെങ്കിൽ രണ്ടേ മുക്കാൽ ഇട്ടാൽ മതി കേട്ടോ. അതുപോലെ തന്നെ കഴുത്തിൻ്റെ ഇറക്കം നമ്മൾ കുറച്ചൊന്ന് മൈനസ് ചെയ്ത് തന്നെ മാർക്ക് ചെയ്യുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് അടിച്ച് മറിക്കാൻ പോവുകയാണ്. ക്യാൻവാസ് വെച്ചിട്ടോ ക്രോസ് പീസ് വെച്ചിട്ടോ ഒന്നുമല്ല, ഒരു സിമ്പിൾ മെത്തേഡാണ് ഞാൻ കാണിച്ചു തരുന്നത്. നമുക്ക് എല്ലാവർക്കും ചെയ്യാം. ഇപ്പോൾ പെട്ടെന്നൊരു അർജൻറ്റായിട്ട് നമുക്കൊരു ചുരിദാറൊക്കെ തയ്ക്കണമെന്നുണ്ടെങ്കിൽ ഈ മെത്തേഡ് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ലൈനിങ് ഇട്ടിട്ട് ചെയ്യണമെങ്കിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു മെത്തേഡാണ്. നമ്മൾ കഴുത്ത് ഇതാ റൗണ്ട് ഷേപ്പിലാണ് വരച്ചിട്ടുള്ളത്. അർജൻറ്റായിട്ടൊക്കെ ചെയ്യുമ്പോൾ കൂടുതൽ ഡിസൈൻ കൊടുക്കാതിരിക്കുക. ഇപ്പം നമുക്ക് അർജൻറ്റായിട്ട് എവിടെയെങ്കിലും പോകണം, ഒരു ചുരിദാർ തയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ മോഡലൊക്കെ തയ്ച്ചെടുത്തോ, കഴുത്തൊട്ടിക്കണ്ട, ഒന്നും ചെയ്യണ്ട. അപ്പോൾ ബാക്ക് നെക്ക് ആ പീസിൻ്റെ വീതി തന്നെ എടുത്തിട്ടുണ്ട്. ഇനി ഇറക്കം നമ്മുടെ ആ നമ്മുടെ കഴുത്ത് വെട്ടിയെടുത്ത ആ പീസിൻ്റെ പകുതി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് അളക്കാനൊക്കെ സമയം പോകുന്നുണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഇനി അടുത്ത് നമുക്ക് കൈയാണ് വെട്ടേണ്ടത്. അപ്പോൾ ഈ അക്കോബയുടെ സൈഡിൽ നിന്ന് വെട്ടിക്കളഞ്ഞ ആ പീസിൽ നിന്ന് നമുക്ക് കൈ റെഡിയാക്കി എടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ബാക്കിൽ ടക്ക് ഇട്ട് കൊടുക്കണം. ടക്ക് ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പലർക്കും പല അളവായിരിക്കും. നമ്മുടെ ഈ കൈക്കുഴി ഉണ്ടല്ലോ, കൈക്കുഴിയുടെ അവിടെ നിന്ന് ഒരു രണ്ടര ഇഞ്ച് നമ്മൾ താഴേക്ക് മാർക്ക് ചെയ്തിട്ട് ആ ഭാഗത്താണ് നമ്മൾ ഇതാ കറക്റ്റായിട്ട് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ മാർക്കിൽ നിന്നാണ് നമുക്ക് ടക്ക് സ്റ്റാർട്ട് ചെയ്യണത്. ഇതാ ഇവിടെ മാർക്ക് ചെയ്യുക. ഇനി നമുക്കിവിടെ ഷേപ്പ് ഉണ്ടല്ലോ, ആ ഷേപ്പ് നോക്കിയിട്ടാണ് കേട്ടോ ഞാനൊരു ആറ് ഇഞ്ചാണ് ലെങ്ത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അകലം എടുക്കണമെങ്കിൽ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ ഒന്നര ഇഞ്ച് സ്പേസ് വിട്ടിട്ടുണ്ട്. ആ സ്പേസ് കഴിഞ്ഞിട്ട് എത്ര ഇഞ്ച് വരണുണ്ടോ അതിൻ്റെ പകുതിയാണ് നമ്മൾ ടക്കിൻ്റെ വീതി കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നാലിഞ്ച് വീതിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടക്കിൻ്റെ നീളം ആറ് ഇഞ്ച്, വീതി നാലിഞ്ച് അകലത്തിലാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ടക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഈ മാർക്ക് നമുക്കൊന്ന് സ്ട്രൈറ്റ് ആയിട്ട് വേണമെങ്കിൽ വരച്ചു കൊടുക്കാം. അപ്പോൾ വരയിലൂടെ നമുക്ക് അടിക്കാൻ പറ്റും, ഒട്ടും വളഞ്ഞൊന്നും പോവില്ല കേട്ടോ. ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇനിയാണ് നമ്മൾ കൈ വെട്ടേണ്ടത്. അപ്പോൾ ഈ ഡ്രസ്സ് നമ്മൾ ചെയ്തപ്പോഴത്തേക്കും കട്ട് ചെയ്തെടുത്തപ്പോൾ സൈഡിൽ നിന്ന് പോയ പീസ് ഉണ്ടല്ലോ, ആ പീസിൽ നിന്നാണ് നമ്മൾ കൈ വെട്ടിയെടുക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്തു നിന്ന് എടുക്കാം. ഈ ഭാഗത്തു നിന്നാകുമ്പോൾ ഒരേപോലെ തന്നെ കിട്ടുമല്ലോ. അപ്പോൾ അതാ ഞാനിങ്ങനെ എടുക്കണ്ട് കേട്ടോ.
അപ്പം ഞാൻ ആ അക്കോബയുടെ ഒരു സൈഡ് കുറച്ച് പ്ലെയിനും ഒരു സൈഡ് കുറച്ച് ഇതാ കണ്ടോ അക്കോബ പോലെ വന്നിട്ടുള്ള ആ മെറ്റീരിയൽ കണ്ടോ. അപ്പം ഞാൻ ആ പ്ലെയിൻ ഭാഗം മുകളിലേക്ക് കൊടുക്കാമെന്ന് കരുതിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതാ കൈനീളം എത്ര വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് വരച്ചു കൊടുക്കുക. നമ്മുടെ കൈനീളം എത്രയാണെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പാണ് കേട്ടോ ആഡ് ചെയ്യേണ്ടത്. അത് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അടിഭാഗമായിട്ടാണല്ലോ വരുന്നത്. ഇതാ ഇത് കൈയിൻ്റെ ലെങ്ത്ത്. ഇനി കൈയിൻ്റെ വീതി എടുക്കണ കൈക്കുഴി എത്രയാണോ നമ്മൾ എടുത്തിട്ടുള്ളത് അതിനേക്കാളും ഒരു ഇഞ്ച് കൂടുതൽ. അപ്പോൾ ഏഴ് ഇഞ്ചാണ് നമ്മൾ കൈക്കുഴി എടുത്തെങ്കിൽ എട്ട് ഇഞ്ച് നമ്മളിങ്ങനെ വരച്ചിട്ട് മാർക്ക് ചെയ്യുക. മുകളിൽ നിന്ന് നാലര ഇഞ്ച് മൈനസ് ചെയ്ത് മാർക്ക് ചെയ്യുക. ആ മാർക്കിലേക്ക് ഇതാ ഇതുപോലെ കൈക്കുഴി കണക്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഇതാ കൈ വണ്ണം മാർക്ക് ചെയ്യുക. ഇതാ ഇത്രേ ഉള്ളൂ കേട്ടോ. കൈയൊക്കെ എളുപ്പമാണ് നമുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്ക് ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ കാൽക്കുലേഷനും കൈ വെട്ടണതും എല്ലാം ബൈ ഹാർട്ടായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അധികം വില കൂടിയതൊന്നും ഇട്ട് ചെയ്യണ്ടെന്നേ. ഒരു നൈറ്റി മെറ്റീരിയലൊക്കെ വെച്ചിട്ട് ഇതുപോലെ ചുരിദാറൊക്കെ റെഡിയാക്കി നോക്ക്. കുഞ്ഞു കുഞ്ഞു കംപ്ലയിൻസുകൾ ആദ്യം ഉണ്ടെങ്കിലും പിന്നെ പിന്നീട് അത് ശരിയായി വരും കേട്ടോ. അപ്പോൾ ദാ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിൻ്റെ കറക്റ്റ് കളർ ഇപ്പോഴാണ് കേട്ടോ കിട്ടിയത്. ഇത്രയും നേരം ആ ബ്ലാക്ക് മെറ്റീരിയലിൻ്റെ മുകളിലിട്ടപ്പോൾ ഈ കറക്റ്റ് കളർ കിട്ടണ്ടായിരുന്നില്ല. നല്ലൊരു പിങ്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തയ്ച്ചെടുക്കേണ്ടത് ഫ്രണ്ട് പാർട്ടാണ്. ഫ്രണ്ട് പാർട്ട് ഇതാ ഇത് എക്കോബയുടെ തുണി. എക്കോബയ്ക്ക് അകമ്പുറം ഉണ്ടാവും കേട്ടോ. അത് ഒന്ന് ശ്രദ്ധിക്കണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കുറച്ച് ത്രെഡ് ഓടിയേക്കണം നോക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ചൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. പിന്നെ നമ്മൾ ഈ മെറ്റീരിയലുണ്ടല്ലോ ലൈനിങ്ങിൽ വരച്ച ഭാഗം ഉണ്ടല്ലോ അത് നല്ല വശമാക്കുക കേട്ടോ. അതായത് നമ്മളിങ്ങനെ തയ്ക്കുമ്പോൾ നല്ല വശം നല്ല വശം ചേർത്ത് വെക്കണത്. അപ്പോൾ ലൈനിങ്ങിൽ നല്ല വശമാക്കേണ്ടത് അതിൻ്റെ വരച്ച പോർഷനാണ് കേട്ടോ. എന്നിട്ട് അടിച്ചിട്ട് ഇതാ ഇതുപോലെ കഴുത്ത് ഇങ്ങനെ അടിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ കാലിഞ്ച് മൈനസ് ചെയ്ത് എന്തിനാണെന്ന് മനസ്സിലായല്ലോ. നെക്കിൻ്റെ വീതി എടുത്തപ്പോൾ ഇങ്ങനെ അടിക്കുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചൊന്ന് വലുതായി വരും കഴുത്ത്. ഒരുപാട് വലുതാവാതിരിക്കാനാണ് കഴുത്തിൻ്റെ അകലം മാർക്ക് ചെയ്യുമ്പോൾ ഒരു കാലിഞ്ച് മൈനസ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞത്. ഇനി ഇതാ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അടിക്കുമ്പോൾ ഉണ്ടല്ലോ പിടിച്ച് വലിക്കരുത് കേട്ടോ. വലിച്ചിട്ടുണ്ടെങ്കിൽ കഴുത്ത് വലുതായി പോവും. ഈ ചില ചിലരുണ്ടല്ലോ ചുരിദാർ ഇടുമ്പോൾ പറയാനൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് കഴുത്തിങ്ങനെ ലൂസായി ലൂസായി പോകണമെന്ന്. അത് കഴുത്തടിക്കുമ്പോൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടും പിന്നെ ചെസ്റ്റ് അളവിൽ വരുന്ന വ്യത്യാസം കൊണ്ടുമാണ് കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ പറയാറുണ്ട് കഴുത്ത് ഇങ്ങനെ ബാക്കിലേക്ക് ഇറങ്ങി പോകുന്നു. നിങ്ങൾക്ക് ഉണ്ടാവാറുണ്ടോ അങ്ങനെ കംപ്ലൈൻറ്റ്? അത് പലരും പറയുന്ന കംപ്ലൈൻ്റ് ആണ്. നൈറ്റി ഇടുമ്പോൾ ബാക്കിലേക്ക് ഇറങ്ങിപ്പോണു, ചുരിദാർ ഇടുമ്പോൾ ഇടുമ്പോൾ കറക്റ്റായിരിക്കും, കുറച്ച് കഴിയുമ്പോൾ കഴുത്തിങ്ങനെ കയറി വന്നിട്ട് അങ്ങോട്ട് കൊരക്കിൽ വന്ന് നിൽക്കുന്ന രീതിയിൽ നിൽക്കണമെന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ കഴുത്ത് പതിച്ചടിക്കണം നോക്കുക. അതായത് നോക്കി ആ പീസ് ഇങ്ങനെ വിടർത്തി വെച്ചിട്ട് അതിൻ്റെ ലൈനിങ്ങിലാണ് കേട്ടോ നമ്മൾ അടിച്ചു കൊടുക്കുന്നത്. ഇത് കോട്ടൺ ആയതുകൊണ്ട് ഞാൻ കുഞ്ഞു കുഞ്ഞു കട്ടിട്ട് കൊടുത്തില്ല കേട്ടോ. അപ്പോൾ കഴുത്ത് ബാക്കിലേക്ക് ഇറങ്ങി പോണ കഥയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൻ്റെ കാരണം ഒന്നാമത് ലൂസ് ഒരുപാട് കൂടിയിട്ടുണ്ടെങ്കിൽ, ടൈറ്റ് ആവാണ്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇറങ്ങിപ്പോകും. പിന്നെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൈക്കുഴി ടൈറ്റായാൽ ടൈറ്റായാലും മാത്രമല്ല ഒരുപാട് ലൂസായാലും നമ്മുടെ ഈ കഴുത്ത് ബാക്കിലേക്ക് ഇറങ്ങിപ്പോകും കേട്ടോ. പിന്നെ അടുത്ത വേറെ ഒരെണ്ണം കാര്യം എന്ന് പറഞ്ഞാൽ കൈയും നല്ലോണം ടൈറ്റായി പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ലൂസായാലും കഴുത്ത് ബാക്കിലേക്ക് ഇറങ്ങിപ്പോകും. അപ്പം നമ്മളെപ്പോഴും ചുരിദാർ തയ്ക്കുമ്പോൾ കറക്റ്റ് അളവിൽ തയ്ക്കുക. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കാൽക്കുലേഷൻ ഉണ്ടല്ലോ, അത് വെച്ച് തയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയൊന്നും സംഭവിക്കൂല കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി, കാൽക്കുലേഷൻ കറക്റ്റായിട്ട് നോക്കുക. അപ്പോൾ അതാ കഴുത്ത് നമ്മൾ അടിച്ച് മറിച്ചെടുത്തതിന് ശേഷം ഇനിയാണ് നമ്മൾ ലൈനിങ് ആഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ലൈനിങ് ആഡ് ചെയ്തിട്ട് കഴുത്ത് മറിക്കാൻ ശ്രമിക്കരുത്. കഴുത്ത് മറിച്ചതിന് ശേഷം അതായത് ഇങ്ങനെ ലൈനിങ് അതിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ പഠിപ്പിക്കണ അങ്ങനെ തന്നെയാണ് കേട്ടോ. കണക്ക് വെച്ചിട്ടാണ്, കണക്ക് ഇങ്ങനെ പറഞ്ഞു തരും, അതായത് അളവെടുക്കണ കാണിച്ചു തരും, അതിൻ്റെ കാൽക്കുലേഷൻ കാണിച്ചു തരും, പിന്നെ കട്ടിങ്, അതിന് ശേഷമാണ് സ്റ്റിച്ചിങ് കാണിച്ചു തരണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആരുടെ വേണമെങ്കിലും അളവെടുത്ത് തയ്ക്കാം. കുറേ ആൾക്കാർക്കുണ്ടല്ലോ തയ്യൽ അറിയായിരിക്കും, പക്ഷെ ഒരു പരിഭ്രമം, ഒരു പേടി ഉണ്ടാവും മറ്റുള്ളവരുടെ തയ്ക്കാനൊക്കെ. ആ പേടിയൊക്കെ നമ്മുടെ ക്ലാസ്സിൽ ചേർന്ന് കഴിഞ്ഞാൽ മാറിക്കിട്ടും കേട്ടോ. ഒത്തിരി പേര് നമ്മുടെ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ട് ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ പറഞ്ഞ അഭിപ്രായം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് തയ്യൽ കട തുടങ്ങാനും അങ്ങനെ ഒരുപാട് സഹായങ്ങൾ നമ്മുടെ ഈ ക്ലാസ്സിൽ ചേർന്നുകൊണ്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ലൈനിങ്ങിൻ്റെ അടി മടക്കി തയ്ക്കുകയാണേ. അറ്റം വരെ അങ്ങ് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതേപോലെ ചെറുതായിട്ട് മടക്കിയിട്ട് അറ്റം വരെ അടിച്ചു കൊടുത്താൽ മതി. വലിയ സംഭവമൊന്നുമില്ല. ലൈനിങ് അടിക്കണം എന്ന് ഞാൻ കാണിച്ചു തന്നാണ് നിങ്ങളുടെ ഓർമ്മയിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ബാക്ക് നെക്ക് നേരത്തെ അടിച്ച പോലെ തന്നെ നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് നമുക്ക് അടിച്ച് മറിച്ചെടുക്കാം. അപ്പോൾ അതാ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട് കേട്ടോ. ആ ക്ലാസ്സിൽ ചേർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പുതിയ തുണി വെട്ടാനുള്ള ധൈര്യക്കുറവും പരിഭ്രമവും എല്ലാം മാറിക്കിട്ടും. നല്ല സുഖമായിട്ട് വെട്ടിയെടുക്കാൻ പറ്റും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊച്ചു കൊച്ചു ഐറ്റം വെട്ടി വെട്ടിയാണ് നമ്മൾ വലിയ ഐറ്റത്തിലേക്ക് വരുന്നത്. അപ്പോൾ തന്നെ ആ ടെൻഷനൊക്കെ അങ്ങ് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ വിളിക്കാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ അടിച്ച് മറിച്ചതിന് ശേഷം ഇനി ഷോൾഡർ കൂട്ടുകയാണ്. അപ്പോൾ അതായത് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കിടക്കുകയാണ്. ഇവിടെ ലൈനിങ്ങും ഇപ്പുറത്ത് നല്ല പീസായിട്ട് ഇങ്ങനെ കിടക്കുകയാണല്ലോ. അങ്ങനെ തന്നെ കിടന്നോട്ടെ, അതിനെടുത്ത് ഒരുമിപ്പിക്കാൻ നിൽക്കണ്ട. ഇനി നമുക്ക് ഷോൾഡർ അടിക്കാം. ഷോൾഡർ അടിക്കുമ്പോൾ നല്ല വശം നല്ല വശം ചേർത്ത് വെക്കുക. എന്നിട്ട് ബാക്ക് സൈഡിൻ്റെ ആ ലൈനിങ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കവർ ചെയ്ത് വെച്ചിട്ട് ടൈറ്റായിട്ട് പിടിച്ചിട്ട് നമുക്ക് ഷോൾഡർ അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അടിക്കുമ്പോൾ അത് ശ്രദ്ധിക്കണേ, ഇതൊന്നും വലിയ സംഭവമല്ല എന്നറിയാം, എന്നാലും അറിയാത്തവർക്കെല്ലാം സംഭവമായിരിക്കുമല്ലോ. നമ്മളിപ്പോൾ ഒരു സംഗതി പഠിക്കണവർക്ക് ആ പഠിച്ച് തുടങ്ങുമ്പോൾ അതെല്ലാം ഭയങ്കര സംഭവമായിട്ട് തോന്നാറുണ്ട്. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായത് ഷോൾഡർ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അപ്പുറത്തെ സൈഡും ഇതേപോലെ തന്നെ ചേർത്ത് വെച്ചിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ ദാ നാളെ പെരുന്നാളാണ്. നാളെ വീഡിയോ ഇടുമോയെന്ന് എനിക്കറിയില്ല, നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ മാത്രം ഇടാം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിൽ നമ്മൾ ഷോൾഡർ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് സൈഡിലെ ലൈനിങ് കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അടിഭാഗം മടക്കി അടിക്കുക, ലൈനിങ്ങിൻ്റെ അടിഭാഗം കേട്ടോ, നല്ല പീസിൻ്റെ അടിഭാഗം ലാസ്റ്റാണ് അടിക്കുന്നത്. അതിന് ശേഷം നമുക്ക് വേണ്ടത് സൈഡ് തമ്മിൽ ജോയിൻ ചെയ്യണം. അതിന് മുമ്പായിട്ട് നമ്മുടെ ടക്ക് ഉണ്ടല്ലോ, ടക്ക് ഇടുന്നതിന് മുമ്പ് നല്ലോണം ഒന്ന് തടയി കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ ചുളിവ് ഉണ്ടാവും. ചുളിവ് വരരുത്, ചുളിവ് വരാതെ അതായത് ഇതുപോലെ ടക്ക് പിടിച്ചിട്ട് അടിച്ചു കൊടുക്കുക. ഇപ്പുറത്തെ സൈഡ് നമുക്ക് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബക്രീദ് ആശംസകൾ കേട്ടോ. നാളെ പെരുന്നാൾ ആയിരിക്കും, നാളെ പെരുന്നാളാണ്, മസ്റ്റായിട്ടും പെരുന്നാളാണ്. അപ്പോൾ പറ്റുകയാണെങ്കിൽ നാളെ വീഡിയോ ഇടാം, അല്ലെങ്കിൽ അടുത്ത ദിവസം വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ തിരക്കായിരിക്കുമല്ലോ, പിള്ളേരും എല്ലാവരും പള്ളിയിൽ പോണതിൻ്റെ തിരക്കൊക്കെ ആയിരിക്കും. അപ്പോൾ എന്തായാലും ആ സമയത്ത് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുമോ അറിയില്ല. പറ്റുകയാണെങ്കിൽ ഇന്ന് തന്നെ ഷൂട്ട് ചെയ്തിട്ട് നാളെ ഒരു വീഡിയോ ഇടാം. എനിക്കിപ്പോൾ ലീവ് എടുക്കണതിനോട് വലിയ താല്പര്യമില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് വീഡിയോ ഇടാതിരിക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. വീഡിയോ ഇടണം ഇടണം എന്നുള്ള ഒരു ചിന്തയാണ്, എന്തോ അങ്ങനെയാണ് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ സൈഡിൽ ഈ ഇങ്ങനെ അക്കോബ ആകുമ്പോഴുണ്ടല്ലോ ഒരു ഇച്ചിരി കെട്ട് കെട്ട് കെടാ കട്ടി ഉണ്ടാവും കേട്ടോ, ആ നൂലുമ്പോ കൂടെ കയറി ഇറങ്ങുമ്പോഴേ. പിന്നെ വേറൊരു കാര്യം, ബാക്ക് പീസ് ഇത്തിരി ചെറുതായിരിക്കും നമ്മൾ ടക്ക് ഇട്ടേക്കണോണ്ട്. പക്ഷേ ആ കയറ്റി ഇറക്കി ഒന്നും വെക്കരുത് കേട്ടോ, സൈഡ് ഒപ്പം തന്നെ വെക്കുക. കുറച്ച് ചെറുതായിരിക്കണം, എന്നാലാണ് കറക്റ്റായിട്ട് ഫിറ്റിങ്ങിലിരിക്കുകയുള്ളൂ. നമ്മൾ സ്ലിറ്റ് വരെ അടിച്ചിട്ട് പിന്നെ തിരിച്ച് പോവുകയാണ് കേട്ടോ. ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡ് നമുക്ക് അടിച്ചെടുക്കാം. ഇത് സിമ്പിളായിട്ടൊരു ചുരിദാർ തയ്ക്കണ മെത്തേഡാണ് ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണ കാര്യം മറന്നു പോകരുത് കേട്ടോ. ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡ് നമുക്ക് ഷേപ്പ് ചെയ്തൊക്കെ അടിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് സ്ലിറ്റ് അടിക്കണം. സ്ലിറ്റ് അടിക്കണം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ നോക്കിയേ, നമ്മുടെ സ്ലിറ്റ് അടിക്കുമ്പോൾ നമ്മൾ ആ തയ്യൽ തുമ്പ് ഒരു ഇഞ്ചാണല്ലോ കൊടുത്തേക്കണത്. ആ ഒരു ഇഞ്ച് നമ്മളിവിടെ മടക്കി അര ഇഞ്ച് അര ഇഞ്ച് മടക്കി നീറ്റായിട്ട് എടുക്കുക. പിന്നെ സ്ലിറ്റ് അടിക്കുമ്പോൾ നൂല് പൊട്ടിപ്പോവാതെ സൂക്ഷിക്കണം. അഥവാ ഇനി പകുതി എത്തിയപ്പോഴത്തേക്ക് നൂല് പൊട്ടി പോയിട്ടുണ്ടെങ്കിൽ ആ സ്റ്റിച്ച് മൊത്തത്തിൽ അഴിച്ചിട്ട് രണ്ടാമത് സ്റ്റിച്ചിട്ട് കൊടുക്കണം കേട്ടോ. എന്ന് വെച്ചാൽ പുതിയ ഐറ്റമൊക്കെ ആണെങ്കിൽ, പഴയതാണെങ്കിൽ കുഴപ്പമില്ല, നമ്മളിപ്പോൾ തയ്ച്ച് പഠിക്കണേലൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ നമ്മൾ കസ്റ്റമറുടെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ നീറ്റായിട്ട് തന്നെ ശ്രദ്ധിച്ച് ചെയ്ത് കൊടുക്കുക. ഫിനിഷിങ് വേണമെന്ന് ഞാൻ എപ്പോഴും പറയാറില്ല, ഫിനിഷിങ് മസ്റ്റായിട്ട് വേണം കേട്ടോ. അപ്പോൾ അതാ നമുക്ക് എത്രത്തോളം സ്റ്റിച്ച് സ്ലിറ്റ് കഴിഞ്ഞിട്ട് ഒരു അര ഇഞ്ച് വരെ മുകളിലേക്ക് കയറ്റി ഇട്ടതിന് ശേഷം അതിൻ്റെ ഇടയിലേക്ക് തയ്യൽ കയറി പിടിച്ചു. ഞാനൊന്ന് അഴിച്ചെടുക്കട്ടെ കേട്ടോ, എൻ്റെ ശ്രദ്ധ കുറവാണ് കേട്ടോ അത്. ആ ഇത് വന്നപ്പോഴാണ് കഴിഞ്ഞ ദിവസം ഇങ്ങനെ ശ്രദ്ധ കുറവ് ഞാൻ പറയുന്നുണ്ടല്ലോ, ഞാനത് ക്യാമറയിൽ നിന്ന് എഡിറ്റ് ചെയ്ത് കളഞ്ഞാൽ മതി. പക്ഷേ അത് കളയാത്തതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ആരോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു തയ്യൽ ക്ലാസ് എടുക്കുമ്പോൾ അബദ്ധം പറ്റാറുണ്ടോ എന്ന്. ഒരിക്കലും അബദ്ധം പറ്റാറില്ല കേട്ടോ. അത് ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചേക്കണ ക്ലാസ്സാണ്. നമുക്ക് അബദ്ധം പറ്റിയാലും റെക്കോർഡിങ്ങിൽ മാറ്റാമല്ലോ. പിന്നെ അതുപോലെ തന്നെ പഠിപ്പിക്കണ കാര്യങ്ങൾ നമ്മൾ ഒരുപാട് ശ്രദ്ധിച്ചിട്ടാണ് പഠിപ്പിക്കുന്നത്. അതിപ്പോൾ ആർക്കും എന്തും പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ അങ്ങനെയാണല്ലോ, എന്തെങ്കിലുമൊക്കെ അല്ലല്ലോ പറഞ്ഞു കൊടുക്കണത്, വളരെ ഡീറ്റെയിൽ ആയിട്ട് മൈന്യൂട്ടായ കാര്യങ്ങൾ വരെ പറഞ്ഞു കൊടുക്കൂലേ. അപ്പോൾ അതിൻ്റെ അകത്ത് അബദ്ധങ്ങൾ അങ്ങനെ പറ്റാറില്ല കേട്ടോ. അപ്പോൾ അതാ നോക്കിയാൽ നമ്മുടെ സ്ലിറ്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടിഭാഗം ലാസ്റ്റ് അടിച്ചാൽ മതി കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിഭാഗം ഏറ്റക്കുറച്ചിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അത് നീറ്റാക്കിയിട്ട് നമുക്ക് വെട്ടി ലെവലാക്കിയിട്ട് അടിഭാഗം ലാസ്റ്റ് അടിക്കാം. അപ്പോൾ ആ കൈയിൻ്റെ എൻഡ് ഭാഗം നമ്മൾ മടക്കി അടിക്കുകയാണ്. ഒരുപാട് തുണിയൊന്നുമില്ല എങ്കിലത് മടക്കി അടിക്കണമല്ലോ. വേണമെങ്കിൽ ലൈനിങ് അടിച്ച് മറിച്ചാലും മതി. ഇതിന് ഞാൻ ലൈനിങ് ഇടണില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിഭാഗം എന്താ മടക്കി അടിക്കുകയാണ്. ഇനി അടുത്തത് രണ്ട് കൈയും ഇതേപോലെ ഒരുപോലെ കയറ്റി ഒപ്പം വെച്ചതിന് രണ്ടും ഇതടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ല വശം നല്ല വശം ചേർത്ത് വെക്കാം. നമ്മൊരു പൊടിയിരിക്കണം, പൊടിയല്ല ഇങ്ങനെ നൂലിൻ്റെ കെട്ടുണ്ടല്ലോ. അപ്പോൾ അതാ നല്ല വശം നല്ല വശം ചേർത്തിട്ടതിന് ശേഷം മാത്രം നമ്മൾ കൈക്കുഴി കുഴിച്ച് വെട്ടാവുള്ളൂ കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ആദ്യം തന്നെ കൈക്കുഴി വെട്ടി നമ്മളിങ്ങനെ അടിക്കുമ്പോഴൊക്കെ തിരിഞ്ഞൊക്കെ പോയിട്ടുണ്ടെങ്കിൽ രണ്ട് കൈയിൻ്റെ ഒരു കൈയിൻ്റെ ഫ്രണ്ടിലും ഒരു കൈയിൻ്റെ ബാക്കിലും ആയി പോവും ആ ഒരു ഇത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി അടുത്തത് നമുക്ക് വേണ്ടത് കൈവണ്ണം മാർക്ക് ചെയ്യുക, അളവെടുക്കുക, അളന്നിട്ട് മാർക്ക് ചെയ്തെടുക്കുക. ഞാൻ പിന്നെ മെഷീനിൽ തന്നെ ആ ടേപ്പ് ഉള്ളത് കൊണ്ട് മാർക്ക് അളന്ന് നോക്കിയിട്ടുണ്ട്, അവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ ബോഡി പീസ് എടുക്കുക. ബോഡി പീസിൻ്റെയും ആം ഹോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. അത് ചെറുതായി പോയിട്ടുണ്ടോ വലുതായി പോയിട്ടുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം എന്താ ഇതുപോലെ കയ്യിലേക്ക് ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ചിട്ട് മാർക്ക് ചെയ്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരച്ചെടുക്കാം, എന്നിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കൈ വരച്ചതിന് ശേഷം അതേ അളവിൽ തന്നെ മറ്റേ കൈയും വരച്ചെടുക്കാം. ഒന്നില്ലെങ്കിൽ ട്രൈസിങ് റീൽ വെച്ചിട്ട് മാർക്ക് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നമുക്കിതാ ഇപ്പം ഞാൻ ചെയ്ത് കാണിച്ചു തരണ പോലെ ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ കെട്ടിട്ട് അടിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ഇതിൻ്റെയും ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ട് കണ്ടോ, ഒപ്പം വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഇതെടുത്ത് വെക്കുക. ഒപ്പം വെക്കണം കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയൊന്നും പോവരുത്. പിന്നെ പെരുന്നാളായിട്ട് എല്ലാവർക്കും എന്താ പരിപാടി? എല്ലാം അടിപൊളിയായിട്ടല്ലേ ആഘോഷിക്കണൊക്കെ ഇല്ലേ? അപ്പോൾ എല്ലാവരുടെയും പെരുന്നാൾ വിശേഷങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താണ് ഫുഡ് ഉണ്ടാക്കണമെന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇന്നായിരിക്കൂല ഫുഡ് ഉണ്ടാക്കാൻ, നാളെ ആയിരിക്കുമല്ലോ. അപ്പോൾ എന്തായാലും ഇന്നെല്ലാവർക്കും നോമ്പായിരിക്കും. നോമ്പൊക്കെ കഴിഞ്ഞിട്ട് നാളത്തെ പെരുന്നാൾ എങ്ങനെയുണ്ട് എന്നുള്ള കാര്യമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദാ നമ്മൾ കൈവണ്ണമൊക്കെ മാർക്ക് ചെയ്ത് അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇങ്ങനെ കൈ നമ്മുടെ ബോഡി പാർട്ടിലേക്ക് കയറ്റി കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ നോട്ട്സ് ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ, ഫ്രണ്ട് സൈഡ് നമ്മൾ കുഴിച്ച് വെട്ടിയത്, അത് ഫ്രണ്ട് സൈഡിൽ തന്നെ വരണോട്ടോ, തെറ്റി പോവരുത്. നമ്മൾ ആദ്യം ചുരിദാർ ഇങ്ങനെ എടുത്തിട്ട് നോക്കുക. ഇതിൻ്റെ ഈ സൈഡിലാണിപ്പോൾ ആ കൈ വരേണ്ടത്. അത് കറക്റ്റായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വയ്ക്കുക. അപ്പോൾ ജോയിൻറ്റ് കക്ഷക്കുഴിയിൽ ഇതാ ചേർത്ത് വയ്ക്കുക. എന്നിട്ട് റൗണ്ടിൽ അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ പണി കഴിയും. അടിഭാഗം മടക്കി അടിച്ചിട്ടില്ല, അതും കൂടെ അടിക്കണം, അപ്പോഴേ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. പിന്നെ വേറെന്താ വിശേഷം? വേറെ പെരുന്നാൾ ഡ്രസ്സൊക്കെ എടുത്തോ എല്ലാവരും? ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ പോകാൻ പറ്റിയില്ല. പണ്ടത്തെ പോലെ ഒറ്റയ്ക്ക് പോക്ക് നടക്കണില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും വിടണില്ല, അതുകൊണ്ട് കുഴപ്പം. അപ്പോൾ കൈയും അടിച്ച് കയറ്റി. അപ്പോൾ പെരുന്നാൾ ഡ്രസ്സൊക്കെ എടുക്കാൻ ഇനി പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് കല്യാണങ്ങളൊക്കെ ഒരുപാട് വരണുണ്ട്. അപ്പോൾ എന്തായാലും ഡ്രസ്സ് എടുക്കണൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ ചുരിദാർ കുർത്തി അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ചെറിയ അളവാണ്, നിങ്ങൾ നിങ്ങളുടെ അളവിലൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ ഈ പറഞ്ഞ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കി. ഒട്ടും അറിയാത്തവർക്കൊക്കെ സുഖമായിട്ട് ചെയ്യാൻ പറ്റിയ മെത്തേഡാണ് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. ഞാൻ ബൊമ്മക്കുട്ടിയിൽ ഇടാഞ്ഞത് ഈ പാകമുള്ള ബൊമ്മയില്ല കേട്ടോ. പിന്നെ കുട്ടി ബൊമ്മേനെ കഴുകിയൊക്കെ എടുക്കണം, അല്ല അത് കട്ടിൻ്റെ അടിയിലിട്ടേക്കാണ്, പൊടി പിടിച്ചിട്ടുണ്ടാവും. ഈ മെറ്റീരിയൽ ആണെങ്കിലും നല്ലതാണല്ലോ. പിന്നെ ആദ്യം ഞാൻ ബൊമ്മേനെ കഴുകാൻ നിൽക്കണം. അപ്പോൾ ബൊമ്മേനെ കഴുകാതെ ഇതാ ഞാൻ ടേബിളിൻ്റെ മുകളിലിട്ട് കാണിച്ചു തരാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അടിപൊളി വീഡിയോ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും Eid Mubarak. Tata, bye bye, thank you.